മകളുടെ കല്യാണം ഉറപ്പിച്ചത് മുതൽ തിരിച്ചറിഞ്ഞതാണ് മരുമകന്റെ സ്വഭാവത്തിലെ വൈകൃതങ്ങൾ അല്ലെങ്കിൽ അപാകതകൾ. അതിനുശേഷവും കല്യാണം നടത്തി കൊടുക്കുന്നു. പന്ത്രണ്ട് വർഷക്കാലം ആ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ നേരിട്ടും അവൾ പറഞ്ഞും അല്ലാതെയും അറിഞ്ഞിട്ടും ഇതിൽ നിന്ന് ഇത്രയും കാലം മാറാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനവും എടുക്കാതെ ഈ അവസാന നിമിഷത്തിൽ വന്ന് പെൺകുട്ടി മറഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുന്ന സമയത്ത് സങ്കടമുണ്ടെങ്കിലും പറയാതെ വയ്യ. ഇതിനൊക്കെ ഒരു കാരണക്കാരിൽ മാതാപിതാക്കളും വരുന്നുണ്ട്. കാരണം നിരന്തരമായിട്ട് ഇതുപോലുള്ള വാർത്തകൾ വരുവാണ്. അമ്പത് പവൻ, പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ കാറ് ഇതൊക്കെ കൊടുത്തയക്കുന്ന സമയത്ത് മകൾ ചെന്ന് കയറുന്ന വീട് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് കൃത്യമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് ചെല്ലുക. നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം പറഞ്ഞു വിടുക. ഒരു വട്ടമെങ്കിലും ആ പെൺകുട്ടി പറ്റുന്നില്ല എന്നൊരു കാര്യം പറയുവാണെങ്കിൽ, നിങ്ങൾക്ക് തന്നെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ മകളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള ധൈര്യം കാണിക്കുക. കാരണം ധൈര്യം എന്ന് പറഞ്ഞതിൻ്റെ കാരണം, കെട്ടിച്ചു വിട്ട മകൾ തിരിച്ച് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ സമൂഹം എന്ത് പറയും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് നിങ്ങൾ പ്രസവിച്ച ജന്മം നൽകിയ മകളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മറ്റൊരു വീട്ടിലേക്ക് പോയേ പറ്റൂ എന്ന് ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് ഇത്രയും രൂപ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന സമയത്ത് അത് ബാങ്കിൽ ഡിപ്പോസിറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിങ്ങളുടെ കൺമുന്നിൽ അവസാന കാലം വരെയും അവളെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ഇതുപോലുള്ള തീരുമാനങ്ങൾ നിങ്ങളെ കൊണ്ട് എടുക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും.